ഇപ്പൊ ഭൂമിയുടെ ആകൃതി അല്ലെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക ഹൃദയം എല്ലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്താണ് സത്യം എന്താണ് ഒന്ന് പഠിക്കാൻ തയ്യാറായിക്കൂടെ ഒന്ന് കേൾക്കാൻ തയ്യാറായിക്കൂടെ മനസ്സിലാക്കാൻ തയ്യാറായിക്കൂടെ വളരെ സിമ്പിൾ അല്ലേ ഭൂമിയുടെ ആകൃതി ഇവിടെ പ്രധാനമായിട്ട് പറഞ്ഞ ഒരു വിമർശനമാണ് കുറാൻ ഭൂമി പരന്നതാണ് യഥാർത്ഥത്തിൽ ഭൂമി ഉരുണ്ടതാണ് എന്ന ഒരു ഒരു ആശയം അത് യോ ഉള്ളതാണ് ക്രിസ്തുവിന് ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൈതകോറസ് ആണ് അത് ആദ്യമായി പറഞ്ഞതാണ് വിചാരിക്കപ്പെടുന്നത് നോബിക്ക് മുമ്പ് ജീവിച്ച പ്ലാറ്റോ അരിസ്റ്റോട്ടിൽ ആർക്കുമഡീസ് റാസ്തോസ് ടോളമി അതേപോലെ തന്നെ ഇന്ത്യയിലെ ഭാര്യ വരാഹ മിഹരന് ബ്രഹ്മഗുപ്തൻ ഇവരെല്ലാം ഭൂമിക്ക് ഗോളാകൃതിയാണ് എന്ന് പറഞ്ഞിരുന്നു അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്നു ആ രൂപത്തിൽ പറഞ്ഞു എന്നിട്ടും പരിശുദ്ധ ഖുർആനിൽ ഗോളമാണെന്ന് പറഞ്ഞില്ല എൻ്റെ സഹസംവാദകന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഖുർആനിൽ പറഞ്ഞത് മുഴുവൻ പരിശോധിച്ചാൽ പരിശുദ്ധ ഖുര്ആൻ പറഞ്ഞതിനും പറയാത്തതിനുമുള്ള കൃത്യമായ ശാസ്ത്രീയമായ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും ഖുറാൻ ഭൂമിയെക്കുറിച്ച് പറയുന്ന ആയത്തുകൾ നിങ്ങൾ പരിശോധിച്ച നാനൂറ്റി അറുപത്തി ഒന്ന് ആയത്തുകൾ ഖുര്ആൻ ലാറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതിൽ ഭൂമിയെക്കുറിച്ച് മൊത്തത്തിൽ പറഞ്ഞതുണ്ട് ഒരു ഭൂപ്രദേശത്തെക്കുറിച്ച് പറഞ്ഞതുണ്ട് ഒരു നാടിനെ കുറിച്ച് പറഞ്ഞതുണ്ട് അല്ലാണ്ട് ഞാൻ വിശദീകരിക്കണില്ല അപ്പോൾ ഇതെല്ലാം പറഞ്ഞ ഭൂമി മനുഷ്യർക്ക് അപേക്ഷികമായി ഭൂമി പരന്നതാണ് എന്നാണ് ഖുര്ആൻ പറയുന്നത് ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു പരിശുദ്ധ ഖുർആൻ സയൻസ് പഠിപ്പിക്കാനുള്ള ഒരു ഗ്രന്ഥമല്ല സയൻസ് മനുഷ്യർ കണ്ടെത്തേണ്ടതാണ് പരിശുദ്ധ ഖുരാൻ കുറിച്ച് പറയുമ്പോൾ ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ എക്കാലഘട്ടത്തിലെയും ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് സംസാരിക്കുക പക്ഷേ ആ ഭാഷയിൽ സംസാരിക്കുമ്പോഴും എത്ര ആധുനികമായ പഠനങ്ങൾ നടന്നാലും അവിടെ അബദ്ധം ഉണ്ടാകൂല അതാണ് ശാസ്ത്രം കുറാൻ അതല്ലാതെ ഖുറാൻ പരിശോധിച്ചിട്ട് ആരെങ്കിലും പിന്നെ അതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ എംബ്രിയോളജിക്കൽ ഡെവലപ്മെന്റിനെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ടെങ്കിൽ അയാളടക്കം അബദ്ധമാണ് ചെയ്തത് എന്നാണ് നമ്മൾ പറയുന്നത് അത് ആരാണെങ്കിലും സിന്ധാനിയാണെങ്കിലും ആരാണെങ്കിലും വെറുതെ ഓരോ ആളുകളുടെ പേരിങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് ആരൊക്കെയോ പരലോകത്തെ കല്ലും ഭൂമിയിലെ കല്ലോ ഉപമിച്ചിട്ടുണ്ട് അത് പെട്രോളാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വെറും സ്ട്രോമാൻ ഫാലസി അദ്ദേഹം തന്നെ പറയാൻ പാടില്ല എന്ന് അദ്ദേഹം തന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കും ഇങ്ങനെ എന്താണ് എന്താണതിൻ്റെ അർത്ഥവും നമ്മൾ പറഞ്ഞ ആശയത്തിന് മറുപടി പറയട്ടെ എന്താണ് ഭൂമിയിൽ നമ്മുടെ വ്യവഹാരങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് യുക്ലിഡിയൻ ജോമെട്രി ഉണ്ട് റിമാനിയൻ ജോമെട്രി ഉണ്ട് റിമാനിയൻ ജോമെട്രി ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര അറിഞ്ഞുകൊണ്ടതില്ല അത് എന്തുകൊണ്ടാണ് അറിയാത്തത് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ജോമെട്രി ഭൂമിയിലെ മുഴുവൻ വ്യവഹാരങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ യുക്ലിഡിയൻ ജോമട്രിയാണ് അതെന്തുകൊണ്ടാ ഭൂമിയെ പരന്നതായി സങ്കല്പിച്ചുകൊണ്ട് തന്നെയാണ് ഖുർആാനിലും പറയുന്നത് ഭൂമിയിൽ പടച്ചവൻ സൃഷ്ടിച്ച പടച്ചവന്റെ വലിയ അനുഗ്രഹങ്ങളെ കുറിച്ചാണ് ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യുക്ലിഡിയൻ ജോമട്രി ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഭൂമി ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് അത് ഭൂമിയിൽ ആ പരത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഭൂമി പരന്നതായി നിലനിൽക്കുന്നത് പ്ലേറ്റ്സ് ഉള്ളത് കൊണ്ടാണ് പ്ലേറ്റ്സ് ഈ പ്ലേറ്റ്സ് ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ് എന്നാണ് പുതിയ പഠനങ്ങൾ പ്ലേറ്റ് പ്ലെയിറ്റ് ആക്ടിവിറ്റീസ് ആ ആക്ടിവിറ്റീസ് ആണ് ഭൂമിയിൽ ജീവൻ സാധ്യമാക്കുന്നത് എന്നും ആ പരത്തൽ പത്തിരി പരത്തലി പരത്തലല്ല മറിച്ച് ഭൂമിയെ ഭൂമിയെ മനുഷ്യർക്ക് ജീവിക്കുവാൻ പറ്റുന്ന രൂപത്തിലാക്കിയത് ഇതെല്ലാം ർക്ക് വേണ്ടി പടച്ചവൻ നൽകിയ അനുഗ്രഹമായി എടുത്തു പറയുന്നു എന്തുകൊണ്ട് വരേണ്ടതെന്ന് പറഞ്ഞില്ല നമ്മൾ അവിടേക്ക് വരും ഇനി ഭൂമിയിൽ പിന്നെ ജീവൻ നിലനിൽക്കുന്ന പത്ത് സവിശേഷതകൾ ഞാൻ വിശദീകരിക്കണില്ല ആ ഓരോന്നായിട്ടും വിശദീകരിക്കാൻ സമയമെടുക്കും അതേ സമയം രാപ്പകലുകളുടെ മാറ്റത്തെക്കുറിച്ച് പരിശുദ്ധ കുരാൻ പറയുമ്പോൾ ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് ഗോളം എന്ന് സൂചിപ്പിക്കാതെ രാപ്പകലുകളുടെ മാറ്റത്തെക്കുറിച്ച് പരിശുദ്ധ കുരാൻ പറയുമ്പോൾ ഖുർആൻ ഭൂമിയുടെ ആകൃതിയെ സൂചിപ്പിക്കുന്നു അല്ലെങ്കിൽ ഭൗമ പ്രതിഭാസങ്ങൾ ഒരു ഗോളത്തിലാണ് നടക്കുന്നതെന്ന് കൃത്യമായി സൂചിപ്പിക്കുന്നു നഹാർ പുതിയ കാലത്ത് മൗദൂദി പുതിയ കാലത്ത് പറഞ്ഞാൽ എത്ര വലിയ സ്ട്രോമാൻ ആർഗ്യുമെന്റ് ആണ് എന്റെ സുഹൃത്തിന്റെ പിന്നെ ചോദ്യം തന്നെ എന്താ വെല്ലുവിളി എന്താ നബിന്റെ കാലത്ത് പറയാത്തത് പിന്നീട് പറഞ്ഞത് കണ്ടുപിടിക്കിടന്ന എന്നിട്ടോ മൗദൂദി സാഹിബ് തൊള്ളായിരത്തി എഴുപതുകളിൽ മരണപ്പെട്ട മൗദൂദി സാഹിബ് എഴുതിയതിൽ പിന്നെ അല്ലാത്തത് പറയാൻ പാടില്ലാന്ന് നബിന്റെ ഇല്ലാത്ത അറിവ് ഖുർആാനിൽ ഉണ്ടെന്ന് പറയും വേണം മുഫസിറുകളൊന്നും മനസ്സിലാക്കിയതല്ലാത്തത് പറയും വേണം ഇതെങ്ങനെ നടക്കുക പരിശുദ്ധ ഖുർആനിൽ നബിന്റെ ഇല്ലാത്ത അറിവുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നബിന്റെ കാലത്തുള്ള ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലോ അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അത് സ്വാഭാവിക എന്നിട്ട് വെല്ലുവിളിക്കുന്നത് നബിയുടെ കാലഘട്ടത്തിൽ ഇല്ലാത്ത അറിവ് ഖുറാനെന്ന് കണ്ടുപിടിക്കണം എന്നിട്ടോ നബിന്റെ കാലത്തുള്ള അറിവ് പറഞ്ഞാൽ അത് മുഫസറുകളൊന്നും പറഞ്ഞിട്ടില്ല മോദൂൽ സാഹിബോ പറഞ്ഞിട്ടില്ല ഇത് പറയുന്നതിനും വേണ്ട ഒരു ഒരു ഇതല്ല ഇത് അതാ ഞാൻ പറഞ്ഞത് നമ്പൂരിന്റെ മാതിരി പറയുന്നോണ്ട് കാര്യമില്ലല്ലോ സംഗതി മനസ്സിലാക്കണ്ടേ യുക്കബിറല്ല ഞാൻ വെറുതെ പറയുന്ന വ്യാഖ്യാനം പരിശുദ്ധ ഖുർആാനിൽ നിന്ന് ആരും ഭൂമി ഉരുണ്ടതാന്ന് പറഞ്ഞിട്ടില്ല മറിച്ച് ഖുർആാന്റെ അടിസ്ഥാനത്തിൽ ആരും ഭൂമി ഉരുണ്ടതാണ് എന്ന വാദത്തിനെതിരെ നിന്നിട്ടില്ല പരിശുദ്ധ ഖുർആാന്റെ ഈ അടിസ്ഥാനത്തിൽ ആദ്യകാല പണ്ഡിതന്മാർ മുഴുവൻ പറഞ്ഞാൽ നിങ്ങൾ പരിശോധിക്ക് നിങ്ങൾക്ക് പരിശോധിക്കാം ഇമാം അഹമ്മദ് ബിൻ ഹസം അറമ്മി അലഹി ക്രിസ്താബ്ദം തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജനിക്കുകയും ആയിരത്തി എൺപത്തിനാല് മരണപ്പെടുകയും ചെയ്തയാൾ അദ്ദേഹം വളരെ കൃത്യമായി എഴുതി ഭൂമി ഉരുണ്ടതാണെന്നുള്ളതിന് മുപ്പത്തൊൻപതാം അധ്യായം അഞ്ചാമത്തെ വചനം തെളിവാണ് ഇമാം തൈമിയ വളരെ കൃത്യമായി പറഞ്ഞു ഭൂമി ഉരുണ്ടതാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കെല്ലാം അഭിപ്രായ വ്യത്യാസമല്ല സ്വഹാബിമാർ മുതൽക്കുള്ള പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമല്ല പക്ഷേ വയലില്ലാറീ കൈഫ എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഭൂമി പരന്നാണ് കുടാം പറഞ്ഞതെന്ന് സഹസമ്പാദകം പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കണം എന്നിട്ട് ചിരിക്കും വേണം നിങ്ങൾ ആലോചിക്കുക പരിശുദ്ധ ഖുരാൻ കാര്യം മനസ്സിലാക്കിയ പണ്ഡിതന്മാർ മുഴുവനും പറയുന്നു ഇല്ല ഭൂമി പരന്നതാണ് ഉരുണ്ടതാണ് എന്നാണ് ഖുരാന്റെ കാര്യം ഖുറാൻ എന്ന് മനസ്സിലാവുന്നത് ഇനി അറബി അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ എഴുതി എടുത്തോളൂ അറബിയിൽ ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കി പണ്ഡിതം പറഞ്ഞു പണ്ഡിതം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പറയണ്ട ഇതാ അറബിയിലുള്ള കൊട്ടേഷൻ നിങ്ങൾക്ക് പരിശോധിക്കാം ഗ്രന്ഥങ്ങൾ വേണമെങ്കിൽ പിന്നെ ഉള്ളത് പിന്നെ ഭൂമി ഗോളമാണെന്ന് ആദ്യകാല മുസ്ലിം പണ്ഡിതന്മാർ മനസ്സിലാക്കിയിരുന്നു എന്നതിന് ഡേവിഡ് ഏകിങ്ങിന്റെ പുസ്തകം ഞാനിവിടെ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് പരിശോധിക്കാം ഈ പുസ്തകം ആവശ്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം ആദ്യകാല മുസ്ലിം പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് ഖുർആൻ ഗവേഷണം നടത്തിയിട്ട് ഭൂമി ഉണ്ടാന്ന് മനസ്സിലാക്കിയതല്ല അങ്ങനെ ഒരു വാദം നമുക്കില്ല പിന്നെ എങ്ങനെയാണ് തീർച്ചയായും ഭൂമി ഉരുണ്ടതാണ് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ പൈതകോറസിനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ പരിശോധിച്ചപ്പോൾ ഖുർആാനിലെ ഭൗമപ്രതിഭാസങ്ങളെ കുറിച്ച് പറയുന്നത് ഉരുണ്ട ഭൂമിയെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കി അതല്ലാതെ ഖുർആാനിൽ ഖുർആൻ ഭൂമി ഉരുണ്ടതാണെന്ന് പഠിപ്പിക്കുന്ന അതിനു വേണ്ടി ഇറക്കിയ ഗ്രന്ഥാണെന്നുള്ള നേരത്തെ ആരും അതിനെ സമീപിച്ചിട്ടില്ല അപ്പോ ഇത് ഇങ്ങനെ എത്ര എണ്ണം ഇസ്ലാമിക് മാത്തമാറ്റിക്കൽ ജിയോഗ്രഫി ഇ എസ് കന്നടിയുടെ പുസ്തകം വളരെ കൃത്യമായി പിന്നെ ഖലീഫ മാമൂൻ്റെ കാലഘട്ടത്തിൽ മാമൂൻ്റെ കാലത്ത് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട് ഭൂമിയുടെ ചുറ്റളവ് എങ്ങനെ കണ്ടുപിടിക്കുക പരന്ന ഭൂമിയിൽ ഇത് എന്നാ ഈ ഭൂമി ഉരുണ്ട ഭൂമി ഉരുണ്ട ഭൂമി എന്ന് പറയുന്ന ഉരുണ്ട ഭൂമി സങ്കല്പം യൂറോപ്പിൽ വരുന്നത് എന്നാ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ മെഗലൻ്റെ കാലത്താ ഇതോ ഇത് അതിൻ്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് മനസ്സിലാക്കുക അതേപോലെ തന്നെ ട്രിഗ്നോമെട്രി ഉണ്ടല്ലോ ട്രിഗ്നോമെട്രി ട്രിഗ്നോമെട്രി എന്ന് പറയുന്നതിൽ നിന്ന് ഉണ്ടാക്കിയ സ്പെറിക്കൽ ട്രിഗ്നോമ്രി ഉണ്ട് സ്പെറിക്കൽ ട്രിഗ്നോമെട്രിയുടെ പിതാവാരെന്ന എന്തെങ്കിലും നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് കൊടുക്ക നോക്കുക സുഹൃത്തുക്കളെ സ്പെറിക്കൽ ട്രിഗ്നോമെട്രിയുടെ പിതാവാരാണ് മൂസൽ ഹാരി എന്തിനാ അദ്ദേഹം സ്പെറിക്കൽ ട്രിഗ്നോമ്രി ഉണ്ടാക്കിയത് അദ്ദേഹം വന്ന് അത് ശ്രമിച്ചത് പ്രധാനമായും കൗബാലയത്തിന്റെ ദിശ മനസ്സിലാക്കാൻ കൗബാലയത്തിന്റെ ദിശ മനസ്സിലാക്കാൻ എന്തിനാ സ്പെറിക്കൽ തിരിട്രിഗ്നോമെട്രി സ്പിയറാണ് ഭൂമി എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പരിശോധിച്ചൂടെ പഠിച്ചൂടെ ഒന്നും പഠിക്കൂല എന്നിട്ട് ഞങ്ങൾ ഭയങ്കര ശാസ്ത്രത്തിന്റെ ആൾക്കാരെന്ന് പറഞ്ഞൊന്നെടുക്കുക നിങ്ങൾ ആലോചിച്ച് നോക്ക അതേപോലെ തന്നെ പിന്നെ സ്പെറിക്കൽ ട്രിഗ്നോമട്രിയെ ഒരു സ്വതന്ത്ര ശാസ്ത്രയെ ആശാഖിയാക്കി വടത്തിയത് നാസറുദ്ദീൻ അത്തൂസി നിങ്ങൾക്ക് പരിശോധിച്ച അത്തൂസിയെ കുറിച്ച് ഗൂഗിൾ ചെയ്താൽ കിട്ടുമല്ലോ എന്നിട്ടും നമുക്ക് പറയാം പരിശുദ്ധ കുറന്നാലും ഭൂമി ഉരുണ്ടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല പറയേണ്ടത് എങ്ങനെയാ പറയേണ്ടത് എങ്ങനെയാണ് എന്റെ സഹസംവാദകന്റെ ഭാഷയിൽ പറഞ്ഞാൽ വല്ലാറവി കുറവ് വല്ലറവ് കുറവിയാന്ന് പറയണം എന്നാ കറക്റ്റായി ഭൂമി ഉരുണ്ടതാകുന്നു അത് പറഞ്ഞാലോ പറഞ്ഞ മൂപ്പര് വിടോ ഇല്ല അപ്പോ അടുത്ത പ്രശ്നം വരും കാരണം ഭൂമി ഉരുണ്ടതും അല്ലല്ലോ എലിപ്സോയിഡാണല്ലോ അപ്പൊ എന്തു പറയണം വല്ലാറത് എന്ന് പറയണം കാരണം പിൽക്കാലഘട്ടത്തിൽ അത് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് കുറാൻ മാറ്റണം ഇവിടെ ഖുർആനിൽ ഭൂമിയുടെ ആകൃതി പറയാനല്ല ഞാൻ വീണ്ടും പറയുന്നു മറിച്ച് ഭൗമപ്രതിഭാസങ്ങൾ അന്നുള്ളവർക്കും എന്നുള്ളവർക്കും ഭൂമി പരന്നതാണെന്ന് വിശ്വസിക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം മനസ്സിലാകുന്ന ഭാഷയിൽ ഭൗമ പ്രതിഭാസങ്ങളെ കുറിച്ച് പറഞ്ഞു തരുമ്പോ അവിടെ എന്തുണ്ട് ഖുർആൻ കൃത്യമായ പദങ്ങൾ പ്രയോഗിക്കുന്നു പരിശുദ്ധ ഖുർആൻ ഭൂമിയെ കുറിച്ച് തൊട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിന്റെ അർത്ഥം മുസ്ലിങ്ങൾ എല്ലാവരും ഭൂമിയിലെ രണ്ട് തലയും മുകളിലേക്ക് പിടിച്ചു കെട്ടിയിട്ടുണ്ട് പഠിച്ചു എന്നല്ല മനസ്സിലാക്കണത് അവിടെ ജീവിക്കാൻ സൗകര്യമുള്ള ഒരു കുഞ്ഞ് എത്രത്തോളം സുഖകരമായാണോ തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന അതേപോലെ കിടന്നുറങ്ങാൻ കഴിയുന്ന ഭൂമിയെ വിരിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതിന്റെ അർത്ഥം ഭൂമി ഇങ്ങനെ വിരിച്ചിട്ടുണ്ട് എന്നല്ല മറിച്ച് വിരിപ്പിനെ പോലെ കിടന്നുറങ്ങാൻ കിടക്കാൻ സൗകര്യപ്രദമായി ഇരിക്കാൻ ഇതെല്ലാം കഴിയുന്ന പ്രപഞ്ചത്തിൽ അറിഞ്ഞെടുത്തോളമുള്ള ഒരേ ഒരു സാധനം അപ്പൊ ഇവിടെ വല്ലർന്ന് അവിടെ അവസാനിക്കൂല സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞിട്ടും പരിശുദ്ധ കുരാനിൽ നേർക്കു നേരെ ഒരു ലാഞ്ചന പോലും അതിനെ കുറിച്ച് ഇല്ലാതിരുന്നത് എന്താ ഭൗമപ്രതിഭാസങ്ങളെ കുറിച്ച് ഉരുണ്ടത് എന്ന് പറയും പക്ഷേ ഭൂമിയെ കുറിച്ച് പറയുമ്പോ ഒരു ഉരുളലും പുരിശുദ്ധ ഉണ്ടാവില്ല അത് പുതിയ കാലഘട്ടത്തിൽ എൻ്റെ സഹസമ്പാദകൻ ഉരുളുന്നത് പോലെയുള്ള ഉരുളലല്ല മറിച്ച് ഭൂമിയെക്കുറിച്ചുള്ള പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് അങ്ങനെ പറയാൻ പറ്റൂലാണ് അങ്ങനെ പറയാൻ പറ്റൂല എന്നാണ് പഠിച്ചു വെച്ചോ ഈസ് ദ റൗണ്ട് എന്ന ലേഖനം ഇപ്പോ രണ്ടായിരത്തി പിന്നെ രണ്ട് ഈ ഇരുപതിൽ ഇറങ്ങിയ നാഷണൽ ഓഷ്യോഗ്രഫിക് ആൻഡ് അറ്റ്മോസ്ഫിക് അഡ്മിനിസ്ട്രേഷൻ്റെതാണ് എന്താ പറയുന്നത് നിങ്ങൾക്ക് എന്നെ വായിച്ചാൽ മനസ്സിലാവുമല്ലോ ഭൂമിയുടെ ആകൃതി എന്നത് നിയതമായി നമുക്ക് പറയാൻ പറ്റാത്തതാണ് എന്തുകൊണ്ടെന്നാൽ പ്രതിഭാസങ്ങൾ ആ പ്രതിഭാസങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് ഭൂമിയുടെ ആകൃതിയിൽ ചെറിയ ചെറിയ മാറ്റം ഉണ്ടാകുന്നു അപ്പൊ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉറാൻ അബദ്ധമാണെന്ന് പറയാൻ അദ്ദേഹത്തിന് ഒരു നല്ല തെളിവ് ഇപ്പോ പക്ഷെ പടച്ചോൻ തെളിവ് തരൂലല്ലോ ഭൂമി ബൈലാവിയാന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനും തെളിവ് ഇപ്പോ പക്ഷേ പടച്ചോൻ തെളിവ് വരില്ല അവിടെ എന്താ സംഭവിക്കുന്നത് ഭൂമി ഭൗമ ഭൗമപ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പുതിയ പഠനം ഞാൻ പറഞ്ഞു രണ്ടാ ഈ മെയ് മാസം പതിനൊന്നാം തീയതി പുറത്തിറക്കിയ ഈ കഴിഞ്ഞ മെയ് മാസം പതിനൊന്നാം തീയതി പുറത്തിറക്കിയ പിന്നെ യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിന്റെ വളരെ കൃത്യമായ വെബ്സൈറ്റിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത് നമുക്ക് പരിശോധിക്കാം ഭൗമ പ്രതിഭാസങ്ങൾ ഒരുപാട് പ്രതിഭാസങ്ങളുണ്ട് പ്ലേറ്റ് പ്ലേറ്റ്സിന്റെ മൂവ്മെന്റ്സ് ഉണ്ട് അതേപോലെ തന്നെ അതിന്റെ ക്ഷേത്രമുണ്ട് അതേപോലെ തന്നെ അവിടെ ഉണ്ടാകുന്ന ടൈഡ്സ് ഉണ്ട് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഭൂമി പലപ്പോഴും അതിന്റെ ഷേപ്പ് കൃത്യമായി പറയാൻ കഴിയില്ല അത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇനി സയന്റിഫിക് അമേരിക്കൻ ഈ കാര്യം പറഞ്ഞ അമേരിക്ക പിന്നെ എല്ലാം ശരിയാണല്ലോ ആ അമേരിക്കൻ പറഞ്ഞത് കൂടി നിങ്ങൾ പരിശോധിച്ച് നോക്കുക നിങ്ങൾക്ക് പിന്നെ ഒരുപാട് ഫോട്ടോസ് സ്പേസിൽ നിന്നുള്ളത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചേക്കാം പക്ഷേ യാഥാർത്ഥ്യം എയർ സ്പേസ് ഓൾസോ ചേഞ്ചസ് ഓവർ ടൈം ഡ്യൂ ടു ഓഫ് അതർ ഡയനാമിക് ഫാക്ടേഴ്സ് ഭൂമിന്റെ ആകൃതി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പൊ ഭൂമിയുടെ ആകൃതി പറഞ്ഞിരുന്നെങ്കിൽ അത് അബദ്ധമാകുമായിരുന്നു പക്ഷേ ഭൂമിയുടെ ആകൃതി പറയാതെ തന്നെ എല്ലാം നടക്കുന്നത് ഉരുണ്ട പ്രതലത്തിലാണ് എന്ന് പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഭൂമിയിൽ പടച്ചവൻ സൃഷ്ടിച്ചു വെച്ച അത്ഭുതങ്ങളെ എടുത്തു പറയുകയും ചെയ്തു എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആന്റെ സത്യത അവിടെ പടച്ചവൻ പറഞ്ഞത് തന്നെ ശരി എന്താ വല്ലാഹു ഭൂമിയെ ഒരു വിരിപ്പാക്കി പിരിപഞ്ച മുഴുവനും നമ്മൾ തെരഞ്ഞു നടന്നിട്ട് ഡ്രൈക്സ് ഇക്വേഷൻ വെച്ച് ഡ്രൈക്സ് ഇക്വേഷൻ പറയാ ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ജീവന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഭൂമിയെ അതിനു വേണ്ടി പുതിയ ഒരു പ്രിൻസിപ്പളും കൂടിന്റെ മാഷ് മനസ്സിലാക്കാൻ വേണ്ടി വേണമെങ്കിൽ മനസ്സിലാക്കി വെച്ചോ ആന്ത്രോപിക് പ്രിൻസിപ്പൾ എന്നാണ് ശാസ്ത്രലോകം നൂറു ശതമാനം അംഗീകരിച്ചിട്ടൊന്നുമില്ല എന്താ പറയുന്നത് ആന്ത്രോപിക് പ്രിൻസിപ്പൾ പറയുന്നത് വേണ്ടി പ്രപഞ്ചം കോപ്പർ നിക്കം പറഞ്ഞതിനെതിരിൽ അഥവാ പ്രപഞ്ചത്തിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഭൂമി എന്ന മനുഷ്യന് ജീവിക്കുവാൻ പറ്റുന്ന ഒരു ഗ്രഹത്തെ കുറിച്ചുള്ള പ്രോഗ്രാം ഞാൻ പറയുന്നത് എന്താണ് അവരുടെ ആന്ത്രോപിക് പ്രിൻസിപ്പളിൻ്റെ ആളുകളുടെ അതേ ഭാഷ എടുത്തുകൊണ്ടാണ് ആ ഒരു പ്രോഗ്രാം ഭൂ പിന്നെ ഈ ബിഗ് ബാങ് നടക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ വികാസത്തിൽ ഉണ്ടായിരുന്നു എന്ന് ആ പ്രോഗ്രാം ആ പ്രോഗ്രാം ചെയ്ത പ്രോഗ്രാമറെയാണ് ഞങ്ങൾ അള്ളാഹു എന്ന് പഠിച്ചവരെന്ന് വിളിക്കുന്നത് ആ ഒരു പ്രോഗ്രാം വല്ലാത്തൊരു പ്രോഗ്രാം ആണ് ഞാൻ സൂചിപ്പിക്കുന്നത് ഭൂമിയുടെ സവിശേഷതയാണ് അപ്പൊ അതുകൊണ്ട് പരിശുദ്ധ കുറാനിൽ അബദ്ധം ആരോപിക്കുന്ന ആളുകൾ പറഞ്ഞത് തന്നെ പിന്നും പിന്നും പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്